എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതേനെ മാനസികമായിട്ട് മനഃപൂർവ്വം പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് മനസ്സിന്. കാരണം തന്റെ മോന്റെ കുഞ്ഞധികം വൈകാതെ തന്നെ ഉണ്ടാവും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അതിന്റെ നൂലുകെട്ട് ചടങ്ങും പേരിടൽ ചടങ്ങും ഒക്കെ ഉണ്ടാവും. അപ്പൊ നീ വരണം, എല്ലാത്തിനും മുൻപന്തിയിൽ നീ ഉണ്ടാവണം എന്നൊക്കെ ഇഷിതയോട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയുടെ മനസ്സിലൊരു ആദ്യം ഒരു വിഷമം ഉണ്ടായി. പക്ഷെ ഇഷിത അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഇഷിത പറഞ്ഞു, എന്നെ വന്ന് വിളിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വരും, ഞാൻ ആ ഫംഗ്ഷനകത്ത് പങ്കെടുക്കുകയും ചെയ്യുമെന്ന് പറയാം. എനിക്കറിയാം നീ വരുമെന്ന്, നീ വന്ന ആ കാഴ്ചയൊന്ന് കാണണ്ടെന്ന് പറയണം. പ്രസവിക്കാൻ കഴിവില്ലാത്ത നീ വന്ന് ആ കാഴ്ചയൊന്ന് കാണണം, എന്റെ മാധവിനെ എന്റെ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറയണ. എന്റെ മോനെ ചതിക്കാൻ ശ്രമിച്ചവളല്ലേ നീ എന്ന് ചോദിക്കുകയാണ്. ആഷിത പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ, ഇങ്ങനെയാണോന്ന് ചോദിക്കുകയാണ്. അമ്മ ഇതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. പിന്നെ വന്നു കഴിയുമ്പോ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയണ്ടേന്ന് ചോദിക്കുക. എന്റെ മോന് നല്ലൊരു ജീവിതം, അത് മാത്രമല്ല നല്ലൊരു ഭാര്യേനെയും കുഞ്ഞിനെയും കിട്ടിക്കഴിഞ്ഞപ്പം ആ സന്തോഷം ഞാൻ പങ്കുവയ്ക്കേണ്ടേന്ന് ചോദിക്കാം. പ്രിയാമണി പറഞ്ഞു, അതെ എന്റെ മോൾക്ക് പ്രസവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞോണ്ട് നിങ്ങൾ അത്രമാത്രം അങ്ങോട്ട് കിടന്ന് ചാടത്തുള്ളണ്ട. എല്ലാം മുകളിലിരിക്കുന്ന ആളാ തീരുമാനിക്കണ്ടേ. ഒരു പക്ഷേങ്കിൽ അവളുടെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അവൾക്കൊരു കുഞ്ഞുണ്ടായാലോ? ഉം നല്ല കഥ. നിങ്ങളത് സ്വപ്നം കണ്ടോണ്ടിരുന്നു. മലർപ്പെടുക്കാന്റെ സ്വപ്നം പോലെ ആയിരിക്കും അത്. ഒരിക്കലും നടക്കാൻ പോകുന്നില്ലാത്ത സ്വപ്നം അത്. അങ്ങനെ ആശിക്കാൻ തന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ ഇവള് മുമ്പേ കാണിച്ച പോലെ കുറെ പടവും വരച്ച് ഇവൾക്ക് ഇരിക്കാൻ പറ്റും. ഇവളുടെ ഇവൾക്കൊക്കെ പറ്റുന്ന കാര്യം അതാ. ഇനിയിപ്പോ അതൊക്കെയാ നടക്കാനും പോകുന്നുള്ളെന്ന് പറയണം. ഇഷിതയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഇഷിത രണ്ടെണ്ണം പറയണമെന്നോർത്ത് എനിക്ക് അനുഭവത്തിന് ആശു കയ്യിലേക്ക് ഇരി പിടിച്ചു, വേണ്ടാന്നുള്ള രീതിയിൽ. പിന്നീട് ഇഷിത ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി വരിക. ഇനി ഇവിടെ നിന്നിട്ടുണ്ട് തനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി. കാരണം താൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകും. പ്രിയാമണിക്കാണെങ്കിലും അതിനേക്കാളും വല്ല ദേഷ്യം. വീട്ടിലേക്ക് കയറി വന്നാലേ എങ്ങനെ അടിച്ചിറക്കി വിടുന്നേ. അതുകൊണ്ട് മാത്രം പ്രിയാമണി ഇങ്ങനെ ക്ഷമിച്ചിരിക്കുക. പക്ഷേങ്കില് പ്രഭുദേവ് പറഞ്ഞു, ഇതേ മനസ്സിനി വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്റെ മോളെ മനസ്സ് വിഷമിക്കാനാ നിങ്ങൾ വന്നെങ്കിൽ ഇതിന്റെ ആവശ്യമില്ലായിരുന്നു പറയണ. നിനക്ക് ഇതും കൊണ്ട് എന്താ കിട്ടണേ, എന്തെങ്കിലും ഗുണം കിട്ടുമോന്ന് ചോദിക്കണം. മനസ്സിന് പറഞ്ഞ, അതെ ഇത്രയൊക്കെ പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടത്തില്ലെന്ന് പറയാം. ഉം നിനക്ക് സമാധാനം കിട്ടുമായിരിക്കും, പക്ഷെ ഒരു കാര്യമുണ്ട്, അത് മറ്റുള്ളവരെ എത്രമാത്രം വേദനിപ്പിക്കും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നല്ലതെന്ന് പറയണ. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും അത് പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാന്ന് പറയാം. അത് തിരിച്ചറിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല മാഷെ, എനിക്ക് അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയണം. ആശ്രയിക്ക് നല്ല ദേഷ്യമായി, ഇവരെ അങ്ങോട്ട് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോയി. പിന്നീട് മനസ്സിന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോയിക്കുമ്പോ ആശ്രിത പറഞ്ഞു, അതെ സോറി കേട്ടോ അമ്മേ, അറിയാലോ എന്റെ അമ്മായിമ്മയുടെ സ്വഭാവം അറിയാവുന്നല്ലേ നിൽക്കും. സാരമില്ല മോളെ, എന്ത് ചെയ്യാനാന്ന് പറ. ഓരോന്നൊക്കെ ഇങ്ങനെയുണ്ട് ഓരോ ജന്മങ്ങള്. ചിലതങ്ങളൊക്കെ ഇങ്ങനെയൊന്നും പഠിക്കത്തില്ല, നല്ലത് കിട്ടിയാലേ പഠിക്കുള്ളൂ. ഇവർക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടി കിട്ടും, ആ സമയത്ത് ഇവര് പഠിച്ചോളൂ എന്ന് പറയാണ്.
അവളുടെ അഹങ്കാരം കണ്ടില്ലേ? നല്ല മുഹൂർത്തത്തിൽ തന്നെ കുഞ്ഞിനെ സർജറി ചെയ്തെടുക്കുന്ന. ഏഹ് പ്രസവം നടക്കുന്നല്ലേ നല്ലത്. സാധാരണ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ലേ? ഇവർക്കോ ആ മുഹൂർത്തം നോക്കി നല്ല സമയം നോക്കി കുഞ്ഞിനെ പുറത്തെടുക്കണം. അതുകൊണ്ട് എന്താ ഗുണം ഇരിക്കണേ? ഓരോരോ വിശ്വാസങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ് പ്രിയാമണി. അവരുടെ അഹങ്കാരത്തിന് ഒരു കുറവല്ലെന്നും പറഞ്ഞിട്ട് ആഷിത പറഞ്ഞു, അമ്മ ഇപ്പോഴല്ലേ ഇതൊക്കെ കേൾക്കുന്നേ, ഞാൻ എപ്പോഴും ആ വീട്ടിൽ തന്നെയല്ലേ, അപ്പൊ എന്റെ അവസ്ഥയൊന്ന് ഓർത്തു വെക്കാൻ പറയണം. സൂര്യമോൻ പറഞ്ഞു, അതെ അച്ഛനാണെങ്കിൽ എന്തൊക്കെ അച്ഛൻ പറഞ്ഞാലും അതെയോ അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞോണ്ടിരിക്കുള്ളൂ, അമ്മ പക്ഷെ പിറുപിറുത്തോണ്ടിരിക്കുള്ളൂ എന്ന് പറയണം. ആഷിത പറഞ്ഞു, പിറുപിറുക്കുമെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനം കിട്ടണ്ടേന്ന് പറയണം. ആ സമയം മുറിയിലേക്ക് പോയിട്ട് ഇഷിത റെഡിയാവുകയാണ്. ഇന്നാണ് കോടതി കേസ് വിളിക്കുന്ന പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കുടുംബ കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ ചിപ്പിമോളെ കാണാനായിട്ട് പറ്റിയിരിക്കും. അവളെ നിന്ന് കാണുവാണെങ്കിൽ അത്ര ആശ്വാസമാകും. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ഇഷിത റെഡിയാവണം. അപ്പൊ തന്നെ സുചിത്ര വന്നിട്ട് ചോദിച്ചു, അല്ല ഇന്നെന്താ ചേച്ചി നേരത്തെ പോണെന്ന് ചോദിക്കാം. നേരത്തെ പോകേണ്ട കാര്യമുണ്ടെന്ന് പറയണം. ഇനി ചിലപ്പോൾ ചിപ്പിമോളെയും കൊണ്ട് കോടതിയിലേക്ക് വരുമായിരിക്കും രചന. അങ്ങനെ വരുവാണെങ്കിൽ എനിക്ക് ചിപ്പിമോളെ ഒന്ന് കാണാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും സുചിത്ര പറഞ്ഞു, അല്ല ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് വരുമോ? അറിയത്തില്ല, പോയി നോക്കാൻ അറിയാം, ഒന്ന് കാണാൻ പറ്റുമെങ്കിലോ, ഒരു മനസ്സിനൊരു സമാധാനം ആയനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുക. പെട്ടെന്ന് പ്രിയാമണി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നീ ഫുഡൊന്നും കഴിക്കണില്ലേ? എനിക്ക് വേണ്ടമ്മേ, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ട് പോവാണ്. ഇഷിതയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യമാണെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ വേറെ, അതുകൂടാതെ തന്നെ ചിപ്പിമോളെ ഇതുവരെയായിട്ട് ചിപ്പിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. താൻ കാരണമാണല്ലോ അവൾക്ക് ഇങ്ങനെ അവസ്ഥ ഉണ്ടായെന്നുള്ള ചിന്ത വേറെ. ആ സമയം സ്വപ്നവല്ലിക്ക് വല്ലാത്ത ടെൻഷനാ. സ്വപ്നവല്ലി രാമന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അത് രാമ, ഇന്ന് ചിപ്പിമോൾ ഇങ്ങോട്ട് വരൂല അല്ലേ? ഇനി എങ്ങാനും കോടതി വിധി അവൾക്കെതിരാവുമോ? ഏയ് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലേ, ധൈര്യമായിട്ടിരിക്കുക. ഇന്ന് നമ്മുടെ മോളെയും കൊണ്ട് മഹേഷ് ഇങ്ങോട്ട് വരുള്ളൂ, അവന് ഉറപ്പ് പറഞ്ഞിരിക്കുന്നതല്ലേ. പോരാത്തന്നെ വക്കീൽ സ്ട്രോങ് ആയിട്ട് വാദിക്കുകയും ചെയ്യും. ആ കാര്യത്തിൽ പേടിക്കണ്ട, ഇന്ന് നമുക്ക് നമ്മുടെ ചിപ്പിമോളെ കിട്ടുമെന്ന് പറയണം. അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് പ്രിയാമണി. പ്രിയാമണീനെ അല്ല സ്വപ്നവല്ലിനെ. പക്ഷേങ്കിൽ അമ്മ സമാധാനിപ്പിച്ചാലും രാമഭദ്രന്റെ ഉള്ളിലും ചില ചിന്തകളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ചിപ്പിമോളെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആർക്കും ഒരു കാരണം സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലത്. ആ സമയം മഹേഷ് അങ്ങോട്ട് പോവാണ്, കുടുംബ കോടതിയിലേക്ക് പോവാണ്. കോടതിയിലേക്ക് പോണ സമയത്ത് വിവേക് വിളിച്ചു. വിവേക് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മഹേഷ് എവിടെയാന്ന് ചോദിക്കാം. ഞാൻ കുടുംബ കോടതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയാം. ഉം അത് ഞാൻ പറഞ്ഞോന്ന് ചോദിക്കും. വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, വക്കീല് വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ വക്കീലിനോട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നെ പേടിക്കൊന്നും വേണ്ട, എന്താണെന്ന് ചിപ്പിമോളെ കിട്ടും, നല്ല ധൈര്യത്തോടെ തന്നെ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് വിവേക് മഹേഷിന് ആശ്വാസം വരുന്നുണ്ട്. അങ്ങനെ ആ സന്തോഷത്തോട് വിട്ട് ചിപ്പിമോളെ കാണും, ചിലപ്പോൾ കിട്ടുമല്ലോ എന്നൊരു സന്തോഷത്തോട് വിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ആ സമയം ചിപ്പിമോളെയും കൊണ്ട് ആകാശം രചനയും കൂടെ കുടുംബക്കോടതിയിലേക്ക് വരിക. അപ്പൊ ചിപ്പിമോളോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ചെന്ന് കഴിയുമ്പം എങ്ങനെയാണ്, ചിപ്പിമോളോടൊപ്പം തന്നെ സൗദാമിനിയും കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങോട്ട് കയറുന്ന സമയത്ത്, കോർട്ടിലേക്ക് കയറുന്ന സമയത്ത് കുഞ്ഞിനെ പുറത്തിരുത്തിയിട്ട് വേണമല്ലോ പോവാനായിട്ട്. അപ്പൊ അതുകൊണ്ട് കോർട്ടിലേക്ക് കയറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് സൗദാമിനിയും കൂടെ കൂടെ കൊണ്ടായ ചെയ്തേ. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ചിപ്പിമോളോട് പറഞ്ഞു, അതെ അമ്മ പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതുപോലെ തന്നെ പറയണം കേട്ടോ എന്ന് പറയണം. അതറിയാലോ, അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ചിപ്പിമോളെ ചിപ്പിമോളുടെ അച്ഛൻ അച്ഛൻ്റെ കൂടെ ഞാൻ പറഞ്ഞു വിടും, ഡാഡിയുടെ കൂടെ പറഞ്ഞു വിടണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടാൻ ചിപ്പിമോൾക്ക് സന്തോഷമായി. തൻ്റെ ഡാഡിയുടെ പറഞ്ഞു വിടുമെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ ഇവരോടൊപ്പം സ്നേഹത്തോടെ നിൽക്കുവാണെങ്കിൽ തനിക്ക് തൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് പോകാമല്ലോ, ആ ഒരു ചിന്തയായിരുന്നു. പക്ഷേങ്കിൽ രചനയുടെയോ ആകാശിന്റെയോ ചതി ചിപ്പിമോള് ആ സമയത്തൊന്നും തിരിച്ചറിയുന്നില്ല. തന്നെ പറഞ്ഞ് പറ്റിക്കോ എന്നുള്ള കാര്യങ്ങളൊന്നും ചിപ്പിമോൾക്കും അറിയത്തില്ല. ചിപ്പിമോളുടെ വിശ്വാസം എന്താ, അമ്മ പറയുന്ന പോലെയൊക്കെ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തന്റെ ഡാഡിയുടെ വിടൂന്നാ. അങ്ങനെ അവര് വന്ന് കോടതിയുടെ മുന്നിലേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പത്തേനും മഹേഷ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ചിപ്പിമോളും അവരും കൂടെ ഇറങ്ങുന്ന, ആകാശും രചനയും കൂടെ ഇറങ്ങുന്ന. ചിപ്പിമോളുടെ കയ്യെ പിടിച്ച ആകാശും രചനയും കൂടെ അങ്ങോട്ട് വരുവാണ്. മഹേഷ് ആ കാഴ്ച കണ്ടു. ഒരു നിമിഷം മഹേഷ് തകർന്നുപോയി. തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഈ കാണിച്ചു കൂട്ടിയതെന്നാണ് നന്നായിട്ട് മഹേഷിന് മനസ്സിലായി. കാരണം തന്റെ കൺമുന്നിൽ കൂടെ ചിപ്പീനെ ഇങ്ങോട്ട് കൈ പിടിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ തനിക്ക് എത്രമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിനു വേണ്ടി തന്നെയാണ് ഇത് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയാം. മഹേഷ് ഒന്നും മിണ്ടിയില്ല. മഹേഷിന് ചിപ്പിമോളെ കണ്ടപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. ചിപ്പിമോളെ എടുക്കണമെന്നും കൊഞ്ചിക്കണമെന്നും ഒക്കെ ആഗ്രഹം തോന്നി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴ് എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പക്ഷേങ്കിൽ ശരിയാകത്തില്ലാന്ന് തോന്നിയോണ്ട് മഹേഷ് ഒന്നും മിണ്ടാതെ കോടതിക്കുള്ളിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ആ സമയം ചിപ്പിമോളെ സൗദാമിനെ ഏൽപ്പിച്ചിട്ട് രചനയും ആകാശം കൂടെ അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ കോടതിയിലെ കേസ് വിളിച്ചു. കേസ് വിളിച്ച് വാദങ്ങൾ നടക്കുവാണ്. വാദങ്ങൾ നടക്കുന്ന സമയത്ത് മഹേഷിന് വല്ലാത്തൊരു ടെൻഷൻ, എന്തായി തീരുമെന്ന് അറിയത്തില്ല. അങ്ങനെ കേസ് വിളിച്ചു കഴിഞ്ഞിട്ട് രചനേനെ വിസ്തരിക്കാനായിട്ട് വിളിച്ചു. പിന്നെ രചനയോട് മഹേഷിന് വക്കീൽ ചോദിച്ചു, അല്ല നിങ്ങൾ കുഞ്ഞിനെ ആറുമാസം ഉള്ളപ്പോൾ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ കുഞ്ഞിനെ ഉപേക്ഷിച്ചെന്നൊക്കെ ചോദിക്കുക. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചനയിൽ ആദ്യം ഒരു പതർച്ചയുണ്ടായി. പിന്നീട് രചന ഒരു വലിയ കള്ളത്തരം തന്നെ അങ്ങോട്ട് പറഞ്ഞു പറയുന്നുണ്ട്. അതുകൊണ്ടല്ല മഹേഷിന് ഉപദ്രവം സഹിക്കാതെ വയ്യാതെ ഞാൻ പോയത്. ഇയാൾ എനിക്ക് കുഞ്ഞിനെ തരാതിരുന്ന മനഃപൂർവ്വം എന്നെ കുഞ്ഞിനെ കാണിക്കുക പോലും ചെയ്തില്ല. കുഞ്ഞിനെ തരാൻ തയ്യാറാത്തോണ്ടാ എനിക്ക് കുഞ്ഞിനെ കൊണ്ട് പോകാൻ പറ്റാതെ വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചന അവിടെ പിടിച്ചു നിൽക്കുവാണ്. മഹേഷിന് മനസ്സിലായി അവൾ നല്ല കള്ളത്തരം തന്നെ പറഞ്ഞു വിടുന്നേന്ന്. പിന്നീട് ഡോക്ടർ ഇഷിതയുടെ പരാമർശം അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് വന്ന് പറയുന്നേ രചനയുടെ വക്കീലാണ് ആ കാര്യം വന്ന് പറയുന്നത്. മഹേഷിനെ വിളിച്ചിട്ട് വിസ്തരിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ പറയാണ്. നിങ്ങളുടെ ക്രൂര പീഡനം സഹിക്ക വയ്യാതെയാണ് ഡോക്ടർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മഹേഷ് അതിനെ എതിർത്തു. പക്ഷെങ്കിൽ കോടതിക്ക് പ്രധാന തെളിവാണല്ലോ. തെളിവിന്റെ ഇതില് കോടതി പറഞ്ഞു അതിന്റെ ഇതിന്റെ വിധി പറയാനായിട്ട് അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു പറയാം. അതുവരെ കുഞ്ഞ് രചനയുടെ കയ്യിലിരിക്കട്ടെ എന്നും കൂടെ പറഞ്ഞു. എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥയായി പോയി മഹേഷിന്. കുഞ്ഞിനെ കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മഹേഷ് അങ്ങോട്ട് പോയത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചിപ്പിമോളെ തനിക്കിന്ന് കിട്ടുമല്ലോ എന്നോർത്ത് വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. പിന്നീട് മഹേഷ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും അവിടെ ചിപ്പിമോൾ ഇരിക്കുന്നുണ്ട് സൗദാമിനെ അടുത്ത്. മഹേഷിനെ കണ്ട ഉടനെ ഡാഡിന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് അങ്ങോട്ട്. എന്തെന്നില്ലാത്ത സന്തോഷം മഹേഷിന് തോന്നിയത്. കാരണം തന്റെ മോള് തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഡാഡി, ഞാൻ ഡാഡിയുടെ വന്നോട്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. കുഞ്ഞിനോട് എന്താ പറയണ്ടേ? വരണമെന്ന് പറയണോ വരണ്ടെന്ന് പറയണോ? എനിക്ക് ഡാഡിയോട് വരണം ഡാഡി, എനിക്ക് ഡാഡിയുടെ അടുത്ത് കഴിഞ്ഞാൽ മതി എന്നൊക്കെ ചിപ്പിമോള് പറയാണ്. ഇനി എന്തായാലും മറുപടി പറയണ്ടേന്ന് പോലും അറിയത്തില്ല. കോടതി തീരുമാനത്തിന് വിട്ടുകൊടുക്കാനല്ലേ പറ്റത്തുള്ളൂ. മഹേഷ് പറഞ്ഞു, അതെ ഡാഡി മോളെ വന്ന് പിന്നെ ഒരു ദിവസം വന്ന് കൊണ്ടാന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥയിൽ അങ്ങോട്ട് പോവാണ്. ചിപ്പിമോളെ കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയൊക്കെ കൊടുത്തു. അതല്ലാതെ മഹേഷിനൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോഴാണ് ഇഷിത അങ്ങോട്ട് വരുന്നേ. ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് വല്ല സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുന്നുണ്ട് സൗദാമിന്റെ അടുത്ത്. മഹേഷ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സങ്കടപ്പെട്ട് അങ്ങോട്ട് ഇരിക്കുന്ന കണ്ടു. സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് ചിപ്പിമോൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ് ഫ്രണ്ടേന്ന് പറഞ്ഞുകൊണ്ട്. അത് സന്തോഷം വേറെ തന്നെ, തന്റെ പെറ്റമ്മയെ ഒരു കണ്ട സന്തോഷമായിരുന്നു കുഞ്ഞിന്റെ മുഖത്ത് ആ സമയത്തുണ്ടായിരുന്നേ. ഇഷിതയാണെങ്കിലും ചിപ്പിമോളെ കെട്ടിപ്പിടിക്കുകയാണ് മോളേന്നും പറഞ്ഞുകൊണ്ട്. പിന്നീട് ചിപ്പിമോളോട് കാര്യങ്ങളൊക്കെ ചോദിക്കും, മോൾക്ക് അവിടെ സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയോട് പറഞ്ഞു, അതെ എനിക്ക് അവിടെ ഇഷ്ടമില്ല ഫ്രണ്ടേ, എനിക്ക് അവിടെ നിന്ന് പോന്നാ മതി, എനിക്ക് ഡാഡിയുടെ അടുത്ത് മതി. അതെ അവിടെയുള്ള എല്ലാവരും ആ ചീത്ത ആൾക്കാരാ, അവിടുത്തെ അമ്മയുണ്ടല്ലോ എന്നെ തല്ലിന്നൊക്കെ ഉള്ള സത്യങ്ങളെല്ലാം കുഞ്ഞു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം രചന അങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. സ്വന്തം അമ്മയല്ലേ, ഇങ്ങനെ തല്ലാണ്ട കാര്യമുണ്ടോ? ആ ഒരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, മോൾക്ക് സങ്കടമായെന്ന് ചോദിക്കാം. ഉം മോൾക്ക് നല്ല വിഷമായി, മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയണം. അതെ ഞാൻ ഫ്രണ്ടിന്റെ കൂടെ വന്നോട്ടെ എന്ന് ചോദിക്കണം. അയ്യോ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല ഇഷിതയ്ക്ക്. ഇഷിത പറഞ്ഞു, അതെ മോളുടെ കൂടെ മോ പിന്നെ ഒരു ദിവസം ഞാൻ ഈ ഫ്രണ്ട് വരാട്ടോ എന്ന് പറയണം. അല്ല ഫ്രണ്ട് ഞാൻ വന്നോട്ടെ എന്ന് പിന്നെയും ചോദിക്കുവാണ്. ഇഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുഞ്ഞു മനസ്സാ, അതിന് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നും അതിനറിയത്തില്ല. ഡിവോഴ്സ് കേസിനെ കുറിച്ചൊന്നും അതിനറിയില്ല. അതിന് സ്നേഹമുള്ളിടത്തേക്ക് അതിന്റെ മനസ്സ് ചാഞ്ഞുകൊണ്ടിരിക്കണേ. ഇഷിത പറഞ്ഞു, മോളിപ്പം തൽക്കാലത്തേക്ക് മോളുടെ അമ്മയുടെ കൂടെ പോട്ടോ, പിന്നെ ഒരു ദിവസം വന്നേ മോളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോട്ടോ എന്ന് പറയണം. അപ്പൊ ഫ്രണ്ടിനെ ഒന്നും ഇഷ്ടമില്ലേന്ന് ചോദിക്കുകയാണ്. ഇഷ്ടമുണ്ട്, എനിക്ക് ഇഷ്ടം മാത്രം എന്റെ മോളോടുള്ളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾക്ക് ഇച്ചിരി ആശ്വാസം, എന്നാലും വല്ലാത്തൊരു വിഷമായിരുന്നു. അപ്പത്തേക്ക് രചനയും അവരൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇഷിതയുടെ കൈ അല്ല ചിപ്പിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ പോകാന്ന് പറയണം. ചിപ്പിക്ക് വല്ലാത്തൊരു വിഷമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് മഹേഷ് അവിടെ മാറിയിരിക്കുന്നുണ്ടായിരുന്നു. മഹേഷിനടുത്തേക്ക് ആകാശം കൂടി ചെല്ലുവാണ്. ആകാശം എന്നിട്ട് പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ നിനക്ക്, ഇതെന്റെ ഒരു ചെറിയ കളി മാത്രമാ, ഇനി വലിയ കളി ഞാൻ കളിക്കാൻ പോകുന്നുള്ളൂ. കണ്ടു ചിപ്പിമോളെ വെച്ചിട്ടായിരിക്കും ഇനി എന്റെ കളി എന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, എന്റെ മോളാണെങ്കിൽ അവളെ അവളെ ഞാൻ കൊണ്ടുപോയിരിക്കും. കണ്ടു അധികം വൈകാതെ തന്നെ എന്റെ മോളെ എനിക്ക് കിട്ടിയിരിക്കും. നീ എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞെന്ന് പറഞ്ഞാലും അതൊന്നും നടക്കാൻ പോകുന്നില്ലടാ ആകാശേ. കണ്ടോ എന്റെ മുന്നില് നീ അടിപതറി പോകുന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് വെല്ലു വിളിച്ചിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. ഒരു നിമിഷം ആകാശം ഒന്ന് പകച്ചു. കാരണം മഹേഷിന്റെ ആ ആത്മവിശ്വാസം കണ്ടു കഴിഞ്ഞപ്പോ അവന് തോന്നി ഇനിയിപ്പം അടുത്ത തവണ സിറ്റിങ്ങിന് വിളിച്ചു കഴിയുമ്പത്തേനും കുഞ്ഞിനെ അവന് കിട്ടുമോന്നൊരു ചിന്ത പോലും ആകാശിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അധികം വൈകാതെ തന്നെ ചിപ്പിമോളുടെ മഹേഷിന് തിരികെ കിട്ടുക തന്നെയും ചെയ്യും. അതിന് ഇഷിത ഡോക്ടറാണ് കാരണമാണ്. ഇഷിത വന്ന സത്യങ്ങളൊക്കെ വിളിച്ചു പറയും എല്ലാ കാര്യങ്ങളും. കുഞ്ഞിനെ അങ്ങനെ മഹേഷിനെ തിരികെ കൊടുക്കണമെന്നൊക്കെ പറയും. അങ്ങനെ കുഞ്ഞിനെ തിരികെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.